2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും നിർണായകമായ, ഏറ്റവും നാടകീയമായ മുഹൂർത്തത്തിനാണ് അല്പസമയം മുമ്പ് ഡൽഹി സാക്ഷ്യം വഹിച്ചത്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ, അദ്ദേഹത്തിന് ഇടക്കാല ജാമ്യം ലഭിച്ചിരിക്കുന്നു. താൽക്കാലികമായി അദ്ദേഹം ജയിൽ മോചിതനായിരിക്കുന്നു. 3 ആഴ്ചക്കാലത്തേക്ക് അദ്ദേഹത്തിന് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പങ്കെടുക്കാൻ വേണ്ടി സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നു. ഇത് നരേന്ദ്രമോദിയെയും NDAയും എങ്ങനെ ബാധിക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മൂന്ന് ഘട്ടങ്ങൾ, ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് ഘട്ടങ്ങൾ കടന്നുപോയി എങ്കിൽ തന്നെയും 261 സീറ്റുകളിലേക്ക് അടുത്ത 4 ഘട്ട തെരഞ്ഞെടുപ്പ് ബാക്കി നിൽക്കെ ഡൽഹിയിലും ഹരിയാനയിലും പഞ്ചാബിലും അവിടുത്തെ വോട്ടെടുപ്പ് ബാക്കി നിൽക്കെയാണ് അരവിന്ദ് കെജ്രിവാൾ എന്ന AAPയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് ജയിൽ മോചിതനാകുന്നത്. വലിയ ക്യാമ്പയിൻ AAP ഇതുമായി ബന്ധപ്പെട്ട് ഉയർത്തിയിരുന്നു. അരവിന്ദ് കെജ്രിവാളിന്റെ സഹധർമ്മിണി sunithakejriwal ആണ് ഡൽഹിയിൽ റോഡ് ഷോകളൊക്കെ നയിച്ചത്. അപ്പോൾ ഈ aravindkejriwaljail മോചിതനാകുന്നതോടുകൂടി, അല്ലെങ്കിൽ താൽക്കാലികമായിട്ടെങ്കിലും അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്തേക്ക് വരുന്നതോടുകൂടി അടുത്ത 4 ഘട്ടങ്ങൾ, ആ 4 ഘട്ടങ്ങളിൽ NDA വലിയ തിരിച്ചടി നേരിടും എന്നുള്ള വിശകലനങ്ങൾ ഇതിനകം ഉയർന്നിട്ടുണ്ട്. ഏത് നിലയ്ക്കാണ് ജയിലിൽ കിടന്ന കെജ്രിവാൾ അതിനേക്കാൾ അപകടകാരിയായി ജയിലിന് പുറത്തേക്ക് വരുന്നത് എന്നുള്ളതാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ഉറ്റുനോക്കുന്നത്. ഇന്ത്യ മുന്നണിക്ക് ഇത് നൽകുന്ന ആത്മധൈര്യം, അല്ലെങ്കിൽ ഇത് ഇന്ത്യ മുന്നണിക്ക് മൊത്തത്തിൽ ഉണ്ടാക്കുന്ന ഒരു അപ്പർ ഹാൻഡ് ഏത് നിലയ്ക്കാണ് എന്നൊക്കെയുള്ള ചർച്ചകൾ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഏതായാലും aravindkejriwaljailിൽ നിന്നിറങ്ങിയിട്ട് ആദ്യം പറഞ്ഞത് ഏകാധിപത്യത്തിനെതിരായ പോരാട്ടമാണ്. ഞാൻ ഒറ്റയാൾ പോരാട്ടം നടത്തി, പക്ഷേ 140 കോടി ജനങ്ങൾ കൂടി എനിക്കൊപ്പം ഉണ്ട് എന്ന് ഞാനിപ്പോൾ വിശ്വസിക്കുന്നു. ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം എനിക്കൊപ്പം ഉണ്ട് എന്നൊക്കെ അരവിന്ദ് കെജ്രിവാൾ പറയുന്നുണ്ട്. നാളെ ഉച്ചയ്ക്ക് 1 മണിക്ക് അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനവുമുണ്ട്. ആ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം കുറച്ചുകൂടി വ്യക്തമായി കാര്യങ്ങൾ വിശദീകരിക്കും എന്നാണ് മനസ്സിലാക്കേണ്ടത്. ആറാം ഘട്ടത്തിൽ ഡൽഹിയിലും ഹരിയാനയിലും, ഡൽഹിയിലെ 7 സീറ്റുകൾ, ഹരിയാനയിലെ 10 സീറ്റുകൾ, അങ്ങനെ 17 സീറ്റുകളിലെ പോളിംഗ് നടക്കുന്നു. ഏഴാം ഘട്ടത്തിലാണ് പഞ്ചാബിലെ പോളിംഗ് 13 സീറ്റുകളിലേക്ക്. AAPക്ക് നിർണായകമായ സ്വാധീനമുള്ള AAP ഭരിക്കുന്ന സംസ്ഥാനം. അപ്പോൾ ഒരു ദേശീയ പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവിനെ തന്നെ ജയിലിലിട്ടുകൊണ്ട് രാഷ്ട്രീയ പകപോക്കൽ നടത്തിയെന്ന ആക്ഷേപത്തിന് കൂടുതൽ കരുത്ത് വരുന്നുണ്ട്. നമുക്കറിയാം, ആദ്യ 3 ഘട്ടങ്ങളിൽ തന്നെ, ആദ്യ 3 ഘട്ടം കഴിയുമ്പോൾ തന്നെ NDA മുന്നണിയുടെ ആത്മവിശ്വാസം ചോർന്നു പോയോ എന്നൊക്കെയുള്ള നിലയിലുള്ള വിശകലനങ്ങളും വിലയിരുത്തലുകളും ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് മോദി വീണ്ടും വീണ്ടും ഇത്തരത്തിൽ ഈ വർഗീയ വിദ്വേഷം വീണ്ടും വമിപ്പിച്ചുകൊണ്ടുള്ള പ്രസ്താവനകളുമായി രംഗത്ത് വരുന്നത് എന്ന് NDA camp പരാജയം മണത്തു എന്നൊക്കെയുള്ള വിശകലനങ്ങൾ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അത്തരം ആക്ഷേപങ്ങൾ ഉയർന്നിരുന്നു. ഇവിടെ വളരെ നിർണായകമായൊരു ഘട്ടമാണ് മെയ് 13-ാം തീയതി അടുത്ത ഘട്ടം. വീണ്ടും ചില സംസ്ഥാനങ്ങൾ, പ്രധാനപ്പെട്ട ഹിന്ദി ഹൃദയഭൂമിയിലെ തന്നെ പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നു. ഏറ്റവും അവസാന ഘട്ടത്തിൽ പഞ്ചാബ് പോളിംഗ് ബൂത്തിലേക്ക് പോകാനിരിക്കുന്നു. അങ്ങനെ ഒരു വളരെ പ്രധാനപ്പെട്ട മൂന്നാഴ്ചക്കാലം ജയിലിന് പുറത്ത് താൽക്കാലികമായെങ്കിലും ഉള്ള aravindkejriwal NDA സംബന്ധിച്ച് വല്ലാത്തൊരു പേടി സ്വപ്നമായി തന്നെ ഈ ആഴ്ചകളിൽ തുടരുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അത് പ്രതിപക്ഷ കക്ഷികളൊക്കെ സുപ്രീം കോടതി വിധിയെ സ്വാഗതം ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ അതിൽ ആശ്വാസം പ്രകടിപ്പിച്ചുകൊണ്ട് രംഗത്ത് വരുന്നു. ജനാധിപത്യം പുലരുന്നു എന്ന്, നീതി നിർവഹണം പുലരുന്നു എന്നൊക്കെയുള്ള വലിയ പ്രതീക്ഷകൾ പങ്കുവയ്ക്കുന്നുണ്ട്. ആ നിലയ്ക്ക് ഈ നിർണായകമായ അടുത്ത മൂന്നാഴ്ചക്കാലം ഈ പ്രചാരണങ്ങളിൽ സജീവമാകുന്ന അരവിന്ദ് കെജ്രിവാൾ ഈ തെരഞ്ഞെടുപ്പിന്റെ ദിശ തന്നെ മാറ്റുന്നു എന്ന് പറയേണ്ടി വരുന്നു, അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിന് പുതിയൊരു രാഷ്ട്രീയ ബലാബലം നിർണ്ണയിക്കുന്നു എന്ന് പറയേണ്ടി വരുന്നു. ആ നിലയ്ക്ക് തന്നെയാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ഈ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തെ വിലയിരുത്തുന്നത്. അപ്പോൾ 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച്, 18-ാം പാർലമെന്റിലേക്കുള്ള തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് അത്യന്തം നാടകീയമാണ്, എന്നാൽ അത്യന്തം നിർണായകമായ ചില മുഹൂർത്തങ്ങൾക്ക് ഡൽഹി സാക്ഷ്യം വഹിക്കുന്നു എന്ന് മാത്രമല്ല, അത് രാജ്യത്തെ വിവിധയിടങ്ങളിൽ കെജ്രിവാളിന്റെ താൽക്കാലിക മോചനം, താൽക്കാലിക ജയിൽ മോചനം അത് ഏത് നിലയിൽ പ്രതിഫലിക്കും എന്നുള്ളത്, അത് ഇന്ത്യ മുന്നണിക്ക് നൽകുന്ന കരുത്ത്, ഇന്ത്യ മുന്നണിക്ക് നൽകുന്ന പ്രതീക്ഷ, അവരുടെ ആത്മവിശ്വാസം ഒരളവിലധികം വർദ്ധിക്കുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. ഇതിനെയൊക്കെ എങ്ങനെയാണ് NDA നേരിടുന്നത്? വരാനിരിക്കുന്ന ദിവസങ്ങളിൽ നരേന്ദ്രമോദിയുടെ വായിൽ നിന്ന് ഇനി എന്തൊക്കെ വീഴാനിരിക്കുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾക്കായി കാത്തിരിക്കുകയാണ് നമ്മുടെ രാജ്യം.